നമസ്കാരം. പഠിക്കാത്തതിനും സ്ഥിരമായി സ്കൂളിൽ പോകാത്തതിനും അച്ഛൻ വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് പതിനാറ് വയസ്സുകാരൻ ആത്മഹത്യ ചെയ്തു. സഹോദരന്റെ മരണവാർത്തയറിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതേ സ്ഥലത്ത് സഹോദരിയും ആത്മഹത്യ ചെയ്തു. കർണാടക സ്വദേശി ചന്ദ്രു ചാലവാടിയുടെ മക്കളായ നാഗരാജ് എന്ന പതിനാറ് വയസ്സുകാരനും ഭാഗ്യലക്ഷ്മി എന്ന പതിനെട്ട് വയസ്സുകാരിയുമാണ് മരിച്ചത്. കർണാടകയിലെ ഹാവേരിയിലെ ബേഡഗിയിലാണ് ദാരുണ സംഭവം നടന്നത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ നാഗരാജിനെ കഴിഞ്ഞ ദിവസം അച്ഛൻ വഴക്ക് പറഞ്ഞിരുന്നു. സ്ഥിരമായി ക്ലാസ്സിൽ പോകാത്തതിനും പഠിക്കാത്തതിനുമാണ് വഴക്ക് പറഞ്ഞത്. ഇതിന്റെ മനോവിഷമത്തിൽ വെള്ളിയാഴ്ച രാവിലെ നാഗരാജ് കിടപ്പുമുറിയിലെ സീലിംഗ് ഫാനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. സംഭവ സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. വീട്ടുകാരെത്തി കുട്ടിയെ പിന്നീട് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. സഹോദരൻ മരിച്ച വിവരമറിഞ്ഞാണ് പ്രീ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയായ ഭാഗ്യലക്ഷ്മി താലൂക്ക് ആശുപത്രിയിലെത്തിയത്. സഹോദരന്റെ മൃതദേഹം കണ്ട് പൊട്ടിക്കരഞ്ഞ പെൺകുട്ടി ഉടൻ വീട്ടിലേക്ക് മടങ്ങി. തുടർന്ന് നാഗരാജ് ജീവനൊടുക്കി അതേ സ്ഥലത്ത് അതേ സാരി ഉപയോഗിച്ച് തൂങ്ങി മരിക്കുകയായിരുന്നു. സംഭവ സമയം വീട്ടുകാരെല്ലാം ആശുപത്രിയിലായതിനാൽ ആരും വിവരമറിഞ്ഞില്ല. പിന്നീട് നാഗരാജുവിന്റെ മൃതദേഹവുമായി വീട്ടിലെത്തിയപ്പോഴാണ് ഭാഗ്യലക്ഷ്മിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകൻ ഒരിക്കലും ഇങ്ങനൊരു കടുങ്കൈ ചെയ്യുമെന്ന് കരുതിയിരുന്നില്ല എന്നാണ് അച്ഛനായ ചന്ദ്രു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. ഒരു പിതാവ് സാധാരണ ഉപദേശിക്കുന്നത് പോലെ മാത്രമാണ് അവനോട് കാര്യങ്ങൾ പറഞ്ഞത്. ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്യുമെന്ന് കരുതിയില്ല. മകൾക്ക് അവനെ വളരെ ഇഷ്ടമായിരുന്നു. അവനില്ലാതെ ജീവിക്കുന്നത് അവൾക്ക് സങ്കല്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. അവളും അവനെ പിന്തുടരുകയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടു മക്കളെയും നഷ്ടപ്പെട്ടു, ചന്ദ്രു പറഞ്ഞു. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയതായി ബേഡഗി സർക്കിൾ ഇൻസ്പെക്ടർ ബാസവരാജ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.